ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ NAVAB SHORANUR. ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തിയാണ് കേട്ടോ. ഇവിടെ Nila Boat Club എന്ന ഒരു സംരംഭം ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. അതായത് 20/9/2024 രാവിലെയാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ ബോട്ട് ക്ലബ്ബ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും എല്ലാം സെറ്റ് എന്താ അടിപൊളിയായിട്ടുണ്ട്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാനും എൻ്റെ ജ്യേഷ്ഠൻ്റെ മോനും അൻഫിക്കുട്ടനും കൂടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് കറങ്ങാനിറങ്ങിയിരിക്കുന്നത്. ഒരുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ മെയിനായിട്ടുള്ളത് ബോട്ടിംഗ് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കാണ് മെയിനായിട്ട് അതിൻ്റെ ഒരു വൈബ് മനസ്സിലാവുക, വലിയവർക്കും ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിത് എത്തിയത് വൈകുന്നേരത്തായതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ഞങ്ങൾക്കതിൽ കയറാൻ പറ്റിയില്ല. നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഇവിടെ ശരിക്കും ടൈം വരുന്നത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് ഒരു 7 മണി വരെയാണ്. അതായത് ഇരുട്ടാവുന്നതിന് മുന്നേ ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് 5 വയസ്സിന് താഴെയുള്ള മക്കൾക്ക് ഫ്രീ ആണ്. ബാക്കിയുള്ളവർക്കൊക്കെ ചാർജ് ഉണ്ട്. അതായത് 20 മിനിറ്റിന് 100 രൂപയാണ് ഇവിടെ ചാർജ് ഈടാക്കുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇവിടെ ഒരു പാർക്കുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇവിടെ ബോട്ടിങ് ആട്ടോ. ബോട്ടിങ് എനിക്ക് നല്ല ഇഷ്ടമായി. കുട്ടികൾക്കും പേരൻസിനും ഒരുപോലെ തന്നെ വന്ന് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫുഡിന് വേണ്ടിയിട്ടുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സ്നാക്സും ചായകളും ലൈമും അതേമാതിരി അങ്ങനെ പല പല സാധനങ്ങളുമുള്ള ഒരു ചെറിയൊരു സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
അപ്പം നമ്മളെ Nila Boat Club സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തി ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം എന്തായാലും യൂട്ടിലൈസ് ചെയ്യുക. വന്ന് നമ്മുടെ മക്കളെയൊക്കെ ആയിട്ട് വന്നിട്ട് ഒന്ന് ചില്ലായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും വരിക കേട്ടോ.
കരളിലെ വരമുരളിയിലൊരു തരളിതലയരാഗം അതിലൊരു ശ്രുതിയാകുന്നുവോ? കുളിരെഴുമൊരു മുകിലുരുകിയ മഴ തൊടുമതിലോലം മനസ്സിലെ അനുരാഗങ്ങളിൽ ആരാരോ നീയാരോ അഴകേ നിന്നാകെ മിന്നും നിലവാ കാതോരം തേനൂറും ഈണങ്ങൾ മീട്ടാനായി എന്നും വരുമോ?